കുവൈത്ത് മലയാളി പ്രവാസികളുടെ കാരുണ്യത്തിന്റെ കരങ്ങൾ ഒരുമിച്ചു. ആശുപത്രി മുറിയിൽ നിന്നും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി റഹീം നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു. വാഹനാപകടത്തിൽപ്പെട്ട ഗുരുതര പരിക്കേറ്റ റഹീമാണ് സുമനസുകളുടെ സഹായത്തോടെ ഇന്ന് നാട്ടിലേക്ക് യാത്രയായത്.
ദുരിതങ്ങൾക്കും കണ്ണീരിനും വിട പറഞ്ഞ് റഹീം നാട്ടിലേക്ക് യാത്ര തിരിച്ചു. രണ്ടു വർഷത്തെ ആശുപത്രിവാസത്തിനൊടുവിലാണ് ഉച്ചക്ക് കുവൈത്തിൽ നിന്നും പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഇദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുന്നത്. ശാരീരിക അവശതകൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും കുടുംബത്തോടൊപ്പം കഴിയാമെന്ന പ്രതീക്ഷയിലാണ് റഹീം. വീട്ടുജോലി വിസയിൽ കുവൈത്തിലെത്തിയ റഹീം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ നാട്ടിലേക്ക് പോകുവാൻ തയ്യാറെടുക്കുന്നതിന് ഇടയിലായിരുന്നു ജീവിതം മാറ്റിവരക്കപ്പെട്ട സംഭവം നടന്നത്. വിസ തീർന്നതിനാൽ യാത്രക്ക് മുമ്പ് ഇന്ത്യൻ എംബസിയിൽ നിന്നും യാത്രാരേഖകൾ ശരിയാക്കി നാട്ടിലേക്കുള്ള ടിക്കറ്റും എടുത്തിരുന്നു. ബാഗ് ഒരുക്കുന്ന സമയത്ത് മറന്നുപോയ ഒരു സാധനം വാങ്ങുവാൻ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയതായിരുന്നു റഹീം. സന്തോഷത്തോടെ തിരികെ വരുന്ന സമയത്ത് ട്രാഫിക് സിഗ്നലുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. യാത്രക്കിടെ റഹീം ഓടിച്ചിരുന്ന വാഹനം മറ്റു രണ്ടു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പിന്നീട് മാസങ്ങളോളം ബോധമില്ലാതെ മുബാറക്കൽ കബീർ ആശുപത്രിയിലെ ഐ സിയുവിൽ കഴിഞ്ഞു. മരണത്തിന്റെയും ജീവിതത്തിന്റെയും നൂൽ പാലത്തിലൂടെയുള്ള യാത്ര. ഡോക്ടർമാർ പോലും ആശങ്ക പങ്കുവച്ച നിമിഷങ്ങൾ. പിന്നീട് അത്ഭുതകരമായി റഹീം ജീവിതത്തിലേക്ക് തിരികെ വന്നു. എന്നാൽ ശരീരത്തിന്റെ ഒരു ഭാഗം അപ്പോഴേക്കും തളർന്നു പോയിരുന്നു. സംസാരിക്കുവാനും പ്രയാസങ്ങൾ വന്നു. എല്ലാ പ്രതിസന്ധികളെയും റഹീം മനോബലത്തോടെ നേരിട്ടു. നാട്ടിലേക്ക് പോകണമെന്നും ബന്ധുക്കളെ കാണണമെന്നുമുള്ള ആഗ്രഹം വന്നു തുടങ്ങി. എന്നാൽ അതെല്ലാം നിയമപ്രശ്നങ്ങളിൽ ഉടക്കി നിന്നു. തുടർന്ന് ആരോഗ്യ പ്രവർത്തകനായ അറഫാത്തും സന്നദ്ധ പ്രവർത്തകരായ സമീർ മുസല്യാർ, അബ്ദുൽ അസീസ്, ഹാരിസ് വള്ളിയോത്ത്, ലത്തീഫ് പി പി തുടങ്ങിയ നിരവധി ആളുകൾ റഹീമിനെ നാട്ടിലേക്ക് അയക്കുവാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. പ്രവാസി welfare, Kuwait K M C C, I C F, മറ്റു സംഘടനാ പ്രതിനിധികൾ, വ്യക്തികൾ എന്നിവർ ഇതിനകം പല രൂപത്തിൽ വിഷയത്തിൽ ഇടപെട്ടു. പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും അറുതിയായി ഇന്ന് ഉച്ചയോടെ കോഴിക്കോടേക്ക് അദ്ദേഹം യാത്ര തിരിക്കുകയായിരുന്നു. സലീം കൊമ്മേരിയും ഹാരിസ് വള്ളിയോത്തും റഹീമിനെ അനുഗമിക്കുന്നുണ്ട്. വിമാനത്താവളത്തിൽ നിന്നും നേരെ സി എസ് സെന്റർ പാലിയേറ്റീവ് സെന്ററിലേക്ക് റഹീമിനെ എത്തിക്കും. തുടർ ചികിത്സകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെയ്യുവാനാണ് തീരുമാനം. എന്നാൽ റഹീം കിടപ്പിലായതോടെ നാട്ടിൽ ആകെയുണ്ടായിരുന്ന വീട് ജപ്തി ഭീഷണിയിലാണ്. ഇത്രകാലവും കൂടെ നിന്ന നന്മ മനസ്സുകൾ ഇനിയും ചേർത്തു നിർത്തുമെന്ന പ്രതീക്ഷയിലാണ് റഹീമും കുടുംബവും. സലീം കോട്ടയിൽ, മീഡിയ വൺ, കുവൈറ്റ് സിറ്റി.